HELO FRIENDS, അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഇന്നത്തെ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ താറാവിനെ വാങ്ങണമൊക്കെ ഒരു വീഡിയോ ആണ്. അപ്പോൾ ആദ്യം തന്നെ ക്ഷമ ചോദിക്കുകയാണ്, ഇത് ക്ലിയർ ഉണ്ടാവില്ല. അത് കാരണം ഞാൻ പറഞ്ഞു തരാം. ഇത് ലാൻഡ്സ്കേപ്പാണോ ലാൻഡ്സ്കേപ്പോ അങ്ങനെ എന്തോ ഒരു സ്കേപ്പ്. അതായത് ഞാൻ ഉദ്ദേശിച്ചത് ക്യാമറ എടുക്കുമ്പോൾ നമ്മൾ ഫോൺ നേരെ വെക്കുക, ആ ഒരു രീതിയിൽ എടുത്തത് നമ്മൾ വലുതാക്കിയാണ് കാണിക്കുക. അപ്പോൾ അത് തീരെ ക്ലിയർ ലഭിക്കില്ല. അത് പിന്നെ എക്സ്പോർട്ട് ചെയ്യുമ്പോൾ കുറച്ചും കൂടി കുറച്ച് എക്സ്പോർട്ട് ചെയ്യും, അതും കിട്ടില്ല. അപ്പോൾ അതൊക്കെ എന്താ ക്ഷമിക്കുക. അപ്പോൾ ഇപ്പം അടുത്ത് എനിക്ക് കുറേ ഡിസ്ലൈക്ക് വരുന്നുണ്ട്. ആകെ ചിലപ്പോൾ സെറ്റാവും. കാരണം ഞാൻ പറയണേ, ആകെ കുറച്ച് വ്യൂസ്, ഒരു 10-20 വ്യൂസ് കിട്ടലുള്ളൂ. അതിനും ഡിസ്ലൈക്ക് അടിച്ചൊരു കാരണം ഒന്ന് എഴുതിയാൽ എന്താ അത് പുതിയതായി എന്താ അതിൻ്റെ കാരണം ഒന്ന് എന്താ മാറ്റായിരുന്നു. അതായത് എന്തെങ്കിലും പോരായ്മ ഉണ്ടെങ്കിൽ അത് നല്ല രീതിയിലാക്കാൻ എനിക്ക് സാധിക്കട്ടെ എന്ന് ഞാൻ പറയട്ടെ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എൻ്റെ ഉമ്മ പരീക്ഷ എന്താ മലപ്പുറം ആ ഭാഗം ഇവിടുന്ന് പരീക്ഷ PSC പരീക്ഷ എഴുതാൻ പോയിട്ട് ഇങ്ങോട്ട് പോരുന്ന വഴിക്കൽ നിന്ന് എന്താ കണ്ടപ്പോൾ വാങ്ങിയതാണ്. അതായത് ഇതാ നാടൻ താറാവ്, അതായത് ചാരച്ചെമ്പല്ലിപ്പെട്ട കുറച്ച് നാടൻ താറാവിനെ വാങ്ങിയിട്ടുണ്ട്. അതായത് ഒരു 5 എണ്ണമൊക്കെ ഉണ്ട്. അപ്പോൾ ഈ കടയിൽ പറഞ്ഞാൽ കുറേ എത്രയാണോ ഒരു രക്ഷയില്ലാത്ത രീതിയിൽ എന്താ ഫുള്ള് ഓടിച്ചാടി നടക്കണതാണ്. അപ്പോൾ വീഡിയോ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ക്ലിയർ ഇല്ലെങ്കിൽ ക്ഷമിക്കുക. ക്ലിയർ ഇല്ലെങ്കിലും എന്താ വീഡിയോ എടുക്കണൊക്കെ വേറെ രീതിയിലാണ്. അത് ഞാൻ കാണിച്ചു തരാം എങ്ങനെ വീഡിയോ എടുത്തില്ല എന്നൊക്കെ. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ മനസ്സിലായില്ലേ ഇന്നത്തെ വീഡിയോ എങ്ങനെയാണെന്ന്? അതാ ഈ നമ്മൾ സാധാ ക്യാമറ പിടിക്കുന്ന ആ മൊബൈലിൻ്റെ ഷേപ്പിൽ നിന്ന് ഈ ഒരു രീതിയിലേക്ക് ആക്കിയതാണ്. അപ്പോൾ കുറച്ച് ക്ലിയറൊക്കെ കുറവുണ്ടായിരുന്നു, ഇനി കുഴപ്പമുണ്ടാവില്ല. അപ്പോൾ നമ്മളുടെ വാങ്ങിയ താറാവുകളാണ് ഇത്. ഈ ഒരു 1 2 3 4 5, അതാണ് ഈ 5 എണ്ണം. പിന്നെ ഈ വെള്ള ആദ്യമുള്ളതാണ്, അത് വിഗോവയാണ്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ വാങ്ങിയത്. ഇനി ഇവരുടെ ചെറിയ കുളി എന്താ കാര്യങ്ങളൊക്കെ കാരണം ഇനി ഇവർ കുളിക്കുമോ നോക്കുക. നമ്മൾ നല്ലൊരു സെറ്റപ്പൊക്കെ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട് കണ്ടോ ഈ സൈഡിൽ. അപ്പോൾ അത് നമ്മൾ കുറച്ച് കഷ്ടപ്പെട്ട് ഉണ്ടാക്കിയതാണ്. അപ്പോൾ ഇനി അവരുടെ കുറച്ച് കാഴ്ചകളും വിശേഷങ്ങളൊക്കെ നമുക്ക് നോക്കാം.
അപ്പോൾ ഫ്രണ്ട്സ്, എന്താ നിങ്ങൾ താറാവിനൊക്കെ കണ്ടില്ലേ? അപ്പോൾ ഇതൊക്കെയാണ് ഈ 5 താറാവുകൾ. ഇനി വേറൊരു കാര്യം പറഞ്ഞാൽ അന്ന് രാത്രി തലേന്ന് രാത്രിയോ ഏതോ ഒരു രാത്രി നമ്മളെ ഒരു താറാവിനെ എന്തോ പിടിച്ചു കൊണ്ടുപോയി. ആദ്യം മനുഷ്യനെന്നൊക്കെ വിചാരിച്ചിനി കുറേ ചിറക് കണ്ടപ്പോൾ. പിന്നെ നമ്മൾ കാലൊക്കെ എന്താ മനസ്സിലാക്കി കുറേ പിടിച്ചെടുത്തു.
പോയോക്ക വെറുതെ.
അതായത് ഒരു കുറുക്കനോ നായോ അങ്ങനെ എന്തോന്നായിരുന്നു.
എന്താ പോയി പോന്നായി ഡൗട്ടായിട്ട് പോയി.
അപ്പോൾ അതിൻ്റെ വീഡിയോ ആണ്. ഓക്കെ, അപ്പോൾ ഇത് ഫോണിൽ നേരെ എടുത്ത വീഡിയോ ആണ്.
അല്ല
അപ്പോൾ അതാണ്, വേണ്ടെങ്കിൽ സ്കിപ്പ് ചെയ്യാം.
എത്ര പിന്നെ എന്തെങ്കിലും പറ്റി പേടിത്തോണ്ടാന്നൊക്കെ പറഞ്ഞു.
ഓക്കെ,
നിങ്ങളിവിടെ കേട്ടേ പറ. തേങ്ങ നിങ്ങളല്ല അവിടെ സൗണ്ട് കേൾക്കുന്നുണ്ട് പറഞ്ഞത് തോന്നിയത്. എന്നാ പോയോ?
ആ.
ശരി തരാം. ആ എത്ര വേണ്ടി പറഞ്ഞു പഠിപ്പിച്ചു.
ഇതിവിടെ ആകെ വെള്ള. ഏതായാലും ഉള്ളിലേക്ക് പോയില്ല, ഉള്ളു വെള്ളമല്ല അങ്ങനെ. കാൽപ്പാട് മനുഷ്യന്മാരാ. ഒന്ന് പോയിക്ക. അല്ല ഇങ്ങനൊക്കെ തട്ടിപ്പോ പെട്ടെന്ന് ലൈറ്റൊക്കെ ഇട്ടൊക്കെ.
മനുഷ്യന്മാരാണ്.
നമ്മളിതാണ് നോക്കുന്നത്.
ഇല്ല, അങ്ങനല്ല. തൂവലൊക്കെ ദാ അവിടെ, ദാ തൂവല് ഫോളോ ചെയ്താൽ വരി. ഇവിടെ അവിടെ ഉണ്ട്.
അടയാളം എവിടെയെങ്കിലും കാണുന്നു. ആ, ആയിക്കോട്ടെ. ഇത് അവിടെ കാണണ്ടേ? അടയാളല്ലേ? അല്ല, ഓരോ കുത്തു കുത്തു. ആ ആ. അതാ.
അപ്പോൾ നിങ്ങൾ കണ്ടില്ലേ, രാത്രി ഫുള്ള് ഭയങ്കര തെരച്ചിലേനി. അപ്പോൾ പിന്നെ രാവിലെ ഭയങ്കര തെരച്ചിലേനി. അപ്പോൾ രാവിലെ കണ്ട കാഴ്ചയാണിത്. അപ്പോൾ അത് ഞാൻ ലാസ്റ്റ് കാണിച്ചു തരാം. അപ്പോൾ ഫ്രണ്ട്സ്, ഈ ചെറിയ കൊച്ചു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി എനേബിൾ ചെയ്യുക. അപ്പോൾ ഫ്രണ്ട്സ്, ഗുഡ് ബൈ. അപ്പോൾ ഇനി ഞാൻ കാണിച്ചു തരട്ടോ എന്താ രാവിലത്തെ കാഴ്ചകൾ.